കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഒരു പ്രാവശ്യം കൂടെ ഗ്രേസ് ടിവിയിൽ പ്രഭാത സന്ദേശവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിപ്പാൻ സ്വർഗത്തിലെ ദൈവം അവസരങ്ങൾ നൽകിയതിനായി ഞാൻ കർത്താവിന് മഹത്വം അർപ്പിക്കുക. ഓരോ ദിവസമുള്ള ദൈവിക സന്ദേശങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഏറെ അനുഗ്രഹവും അത് വിടുതലുമാകട്ടെ എന്ന് ക്രിസ്തുവിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കഴിഞ്ഞുപോയ മണിക്കൂറുകളിൽ കർത്താവിൻ്റെ വലിയ സാന്നിധ്യം നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. ദൈവത്തിൻ്റെ കരം നമുക്ക് അനുകൂലമായിരുന്നു. പ്രതിസന്ധികളും വേദനകളും ദുഃഖങ്ങളും ഒക്കെ നമ്മുടെ ജീവിതത്തിന് നേരെ കൊടുങ്കാറ്റ് പോലെ വീശി അടിച്ചപ്പോൾ അവയിലൊന്നും തകർന്നു പോകാൻ അനുവദിക്കാതെ കർത്താവിൻ്റെ കൃപ കൊണ്ട് നമ്മെ മറയ്ക്കുകയും സൂക്ഷിക്കുകയും ചെയ്ത ദൈവത്തിൻ്റെ കരുതലിനും വിശ്വസ്തതയ്ക്കും യേശുവിന് നന്ദി പറയുകയാണ്. ഇന്ന് രാവിലെ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ തലമുറകൾ അനുഗ്രഹം പ്രാപിക്കട്ടെ. യേശുവിൻ്റെ സ്നേഹം കൊണ്ട് നിങ്ങളുടെ കുടുംബത്തെ മറയ്ക്കട്ടെ. ഒരു പുതപ്പ് കൊണ്ട് മറയ്ക്കുന്നത് പോലെ ദൈവം അവൻ്റെ സ്നേഹം കൊണ്ട് നിങ്ങളെ മറച്ച് നിങ്ങളായിരിക്കുന്ന സാഹചര്യത്തിൽ, മേഖലയിൽ കർത്താവിൻ്റെ കരുതലും കൃപയും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്ന് രാവിലെ പരിശുദ്ധാത്മാവ് ചിന്തയ്ക്കു വേണ്ടി നൽകപ്പെട്ടിരിക്കുന്ന ദൈവവചനം ലേവ്യാ പുസ്തകം 19-ാം അധ്യായം 26-ാമത്തെ വാക്യമാണ്. വാക്യം ഇങ്ങനെയാണ്: രക്തത്തോടു കൂടിയുള്ളത് തിന്നരുത്, ആഭിചാരം ചെയ്യരുത്, മുഹൂർത്തം നോക്കരുത്. അനുഗ്രഹിക്കപ്പെട്ട ഒരു നല്ല വേദവാക്യമാണ് ചിന്തയ്ക്ക് വേണ്ടി പരിശുദ്ധാത്മാവ് എൻ്റെ പക്കൽ നൽകപ്പെട്ടിരിക്കുന്നത്. ഒരു ദൈവപൈതലിനോടുള്ള ബന്ധത്തിലാണ് ഈ വാക്യം ഇവിടെ കൊടുത്തിരിക്കുന്നത്. ലോകമനുഷ്യർക്കുള്ള ഒരു സന്ദേശമല്ല, ദൈവമക്കൾക്കുള്ള സന്ദേശമാണ്. ഒന്നുകൂടെ ഇറങ്ങിപ്പറഞ്ഞാൽ ഇസ്രായേലിനു വേണ്ടിയുള്ള ദൈവിക സന്ദേശം. ആ അധ്യായത്തിൻ്റെ 19-ാം അധ്യായത്തിൻ്റെ 1 മുതൽ 3 വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ ഈ അരുളപ്പാട് ആർക്കുള്ളതാണ് എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഞാനത് കാണിക്കാം. ഒന്നാമത്തെ വാക്യം, യഹോവ പിന്നെയും മോശയോട് അരുളി ചെയ്തത്, നീ ഇസ്രായേൽ മക്കളോട് സർവസഭയോടും പറയേണ്ടത് എന്തെന്ന്, നിങ്ങളുടെ ദൈവമായ യഹോവ എന്ന ഞാൻ വിശുദ്ധനാകയാൽ നിങ്ങളും വിശുദ്ധനായിരിപ്പീൻ. യഹോവയായ ദൈവം ഇസ്രായേലിനോട് പറയുകയാണ്, ഞാൻ ആരാണ്? വിശുദ്ധനാണ്. ഞാൻ വിശുദ്ധനായതുകൊണ്ട് ദൈവമക്കളോട് പറയുക, ഇസ്രായേലിനോട് പറയുക, നിങ്ങളും വിശുദ്ധര് ആയിരിപ്പീൻ. എന്നിട്ട് മൂന്നാം വാക്യത്തിൽ പറയുക, നിങ്ങൾ ഓരോരുത്തൻ താൻ താൻ്റെ അമ്മയെയും അപ്പനെയും ഭയപ്പെടണം, എൻ്റെ ശബത്തുകൾ പ്രമാണിക്കണം, ഞാൻ നിങ്ങളുടെ ദൈവമായ യഹോവ ആകുന്നു.
അപ്പനെ അമ്മയും ബഹുമാനിക്കണം, അനുസരിക്കണം. എന്നിട്ട് പറയുക ശബത്തും കൂടെ എന്ത് ചെയ്യണം? ആചരിക്കണം. ഇസ്രായേലിന് പഴയ നിയമകാലത്ത് ശബത്തുണ്ടായിരുന്നു. അനുസരിക്കാൻ ദൈവം പറഞ്ഞു വെച്ച കാര്യങ്ങൾ, എങ്ങനെ ജീവിക്കണം, എങ്ങനെ മുമ്പോട്ട് പോകണം, ഒരു കുടുംബം എങ്ങനെ നയിക്കണം, ജീവിതം എങ്ങനെയായിരിക്കണം, വിശുദ്ധി എങ്ങനെയാണ്, പാപബോധം എന്താണ്, ദൈവം എന്താണ് എന്നതിനെക്കുറിച്ച് വ്യക്തതയോടുകൂടെ എഴുതപ്പെട്ട പ്രമാണങ്ങൾ ഇസ്രായേൽ മക്കൾക്ക് ഉണ്ടായിരുന്നു. പഴയ നിയമവിശ്വാസിക്ക് പ്രമാണമുള്ളതുപോലെ തന്നെ പുതിയ നിയമവിശ്വാസിക്കും പ്രമാണമുണ്ട്. പ്രമാണമനുസരിച്ചാണ് ദൈവം കാര്യങ്ങൾ ക്രമീകരിക്കുന്നത്. ആ പ്രമാണത്തിൽ നിൽക്കുന്നവരെയാണ് ദൈവം മാനിക്കുന്നത്. അതുകൊണ്ട് ഇന്ന് രാവിലെ ഈ സന്ദേശം കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് പരിശുദ്ധാത്മാവ് പറഞ്ഞ ഒരു ദൂതാണ്, പ്രമാണമാണ് നമ്മൾ ചിന്തിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഒരു ദൈവപൈതൽ എങ്ങനെ ജീവിക്കണം? ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ ഒരു ദൈവപൈതൽ എങ്ങനെയായിരിക്കണം, അവൻ്റെ ജീവിതം എങ്ങനെയായിരിക്കണം എന്ന കാര്യമാണ് നമ്മൾ ഇന്ന് പകൽ ചിന്തിക്കാൻ ആഗ്രഹിക്കുന്നത്. നമ്മൾ ചെയ്യേണ്ടാത്ത കാര്യങ്ങൾ ചെയ്യരുത് എന്ന് ദൈവം ആഗ്രഹിക്കുന്ന കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് നമ്മൾ ചെയ്യരുത്. ഒത്തിരി കാര്യങ്ങൾ അവിടെ എഴുതിയിട്ടുണ്ടെങ്കിലും പ്രധാനമായിട്ട് ഇന്നത്തെ ചിന്തയ്ക്ക് വേണ്ടി പറയുന്ന രണ്ട് കാര്യങ്ങളാണ്: ആഭിചാരം ചെയ്യരുത്, മുഹൂർത്തം നോക്കരുത്. ദൈവമക്കളെന്ന് അഭിമാനിക്കുന്ന ആളുകൾ പോലും ഈ വക കാര്യങ്ങൾ ചെയ്യുന്നത് കേട്ടിട്ടുണ്ട്, ചിലരെ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് പലരും പ്രാർത്ഥിക്കാൻ വിളിക്കുമ്പോൾ പറയാറുണ്ട്, മുഹൂർത്തം നോക്കിയാണ് വീട് വെച്ചത്, മുഹൂർത്തം നോക്കിയാണ് വാഹനം വാങ്ങിയത്, മുഹൂർത്തം നോക്കിയ കൊച്ചിൻ്റെ കല്യാണം നടത്തിയത്, പക്ഷെ എന്താ ഇങ്ങനെ പ്രശ്നമെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. ചിലർ അറിവില്ലായ്മ കൊണ്ട് പറയുന്നത് കേട്ടിട്ടുണ്ട്. എന്നാൽ നീ ഒരു ഇസ്രായേലാണെങ്കിൽ നീ അതിനെ തിരസ്കരിക്കണം. അതിൻ്റെ പുറകിലല്ല നിങ്ങൾ പോകേണ്ടത്. നീ ഒരു ദൈവപൈതലാണെന്നൊരു ബോധ്യം നിനക്കുണ്ടായിരിക്കണം. നിന്നെ വീണ്ടെടുത്തത് ഈ ലോകത്തിൻ്റെ ശക്തിയല്ല. രക്തം തന്ന് വില കൊടുത്ത് നിന്നെ ഈ പാപത്തിൽ നിന്നും അന്ധകാരത്തിൽ നിന്നും ചെളിയിൽ നിന്നും വീണ്ടെടുത്തത് യേശുവാ. യേശുവിൽ വിശ്വസിക്കുന്ന ഒരു ദൈവപൈതൽ ഒരിക്കലും എന്ത് ചെയ്യരുത്? മുഹൂർത്തം നോക്കരുത്, ആഭിചാരം ചെയ്യരുത്. ഇവിടെ ഇസ്രായേൽ ജനത്തോട് ശക്തമായിട്ട് യഹോവ പറയുകയാണ്, ആഭിചാരം ചെയ്യരുത്. നമ്മൾ ഇസ്രായേലാണ്. നമ്മൾ ആർക്കും ഒരു ദോഷം എന്ത് ചെയ്യരുത്? ചെയ്യരുത്. നമ്മുടെ പ്രവൃത്തി കൊണ്ടോ നമ്മുടെ സംസാരം കൊണ്ടോ നമ്മുടെ ഇടപാടുകൾ കൊണ്ടോ മറ്റുള്ളവർക്ക് നമ്മൾ ഭാരമാകരുത്. മറ്റുള്ളവർക്ക് നമുക്ക് ഗുണം ചെയ്യാൻ നമുക്ക് പറ്റിയില്ലെങ്കിൽ, അവൻ്റെ സാഹചര്യത്തോട് ഇടകലർന്ന് അവൻ്റെ വേദനയിൽ താങ്ങാൻ നമുക്ക് പറ്റിയില്ലെങ്കിൽ പറ്റിയില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഒരിക്കലും അവനെതിരെ എന്ത് ചെയ്യരുത്? ദോഷം നിരൂപിക്കരുത്.
ഒരു ദൈവപൈതലായിരിക്കുന്ന നാം ഓരോരുത്തരും എപ്പോഴും തിരിച്ചറിയേണ്ട കാര്യമാണ്, ആഭിചാരം ചെയ്യരുത്, മുഹൂർത്തം എന്ത് ചെയ്യരുത്, നോക്കരുത്. ഈ വാക്യത്തിൽ 31-ാമത്തെ വാക്യത്തിൽ അവിടെ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്. ആഭിചാരത്തെക്കുറിച്ച് യഹോവയായ ദൈവം പറയുന്ന കാര്യം ലേവ്യ പുസ്തകം 19-ാം അധ്യായം 31-ാം വാക്യം അവിടെ എഴുതിയിരിക്കുന്നു, വെളിച്ചപ്പാടന്മാരുടെയും മന്ത്രവാദികളുടെയും അടുക്കൽ പോകരുത്. ചിലരെ കണ്ടിട്ടില്ലേ, കാര്യം സാധിക്കാൻ വേണ്ടി എങ്ങോട്ട് പോവും? വെളിച്ചപ്പാടിൻ്റെ അടുത്തും മന്ത്രവാദിയുടെ അടുത്തും പോകുന്ന ആളുകളെ നമ്മൾ കണ്ടിട്ടില്ലേ? ഒരിക്കൽ പൗലോസ് അപ്പോസ്തലൻ ഫിലിപ്പിയ പട്ടണത്തിൽ സഭ സ്ഥാപിച്ച് മടങ്ങി വരുമ്പോൾ ആലയത്തിൽ ശുശ്രൂഷിക്കാൻ വേണ്ടി, ആലയത്തിൽ പ്രാർത്ഥിക്കാൻ വേണ്ടി പോകുമ്പോൾ ഒരു വെളിച്ചപ്പാടത്തി സ്ത്രീ വന്നിട്ട് പൗലോസിനോട് പറഞ്ഞത്, അത്യുന്നതനായ ദൈവത്തിൻ്റെ ദാസൻ രക്ഷാമാർഗം അറിയിക്കാൻ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞ് അവളവിടെ കിടന്ന് ബഹളം വെച്ചു. അത് കേട്ടപ്പോൾ പൗലോസിന് അത് ഒരു സന്തോഷമായിട്ട് തോന്നിയില്ല. കാരണം പൗലോസിനെ നോക്കി ഇവൾ പറഞ്ഞത് കറക്റ്റാണ്. അത്യുന്നതനായ ദൈവത്തിൻ്റെ ദാസനാണ് പൗലോസ്, രക്ഷാമാർഗം അറിയിക്കാൻ വന്നവനാണ് പൗലോസ്. അവൾ പറഞ്ഞത് കറക്റ്റാണ്. പക്ഷേ വെളിപ്പാടുള്ള പൗലോസിന് മനസ്സിലായി ഇത് റൈറ്റ് ആത്മാവല്ല, ഇത് വെളിച്ചപ്പാടാണ്, ഇത് ദുരാത്മാവാണെന്ന് പൗലോസിന് മനസ്സിലായിട്ട് പൗലോസ് അവളെ പ്രോത്സാഹിപ്പിച്ചു എന്നല്ല, ബാക്കിയൂടെ പറയൂ എന്നല്ല അവിടെ നമ്മൾ കാണുന്നത്. പൗലോസ് ആ ദുരാത്മാവിനെ ശാസിച്ചു. നമ്മളോടാണ് ഇങ്ങനെ വന്ന് പറയുന്നതെങ്കിൽ, വെളിച്ചപ്പാടിൻ്റെ ശക്തിയോടുകൂടെ പറയുന്നതെങ്കിൽ നമ്മൾ ബാക്കി കേൾക്കാൻ വേണ്ടി മുട്ടുകുത്തും. പറഞ്ഞാട്ടെ, എൻ്റെ കൊച്ചിൻ്റെ കല്യാണം എപ്പോൾ നടക്കും, എൻ്റെ വസ്തു എപ്പോൾ വിൽക്കും, എപ്പോൾ പൈസ കിട്ടും, എപ്പോൾ രോഗം മാറും, എപ്പോൾ യൂറോപ്പിൽ പോകാം എന്നും പറഞ്ഞ് നമ്മൾ ചെന്ന് മുട്ടുകുത്തും. ഇന്ന് പലയിടത്തും നടക്കുന്നത് അതുതന്നെയാണ്. വീടിൻ്റെ കണക്ക് പറയുക, വസ്തുവിൻ്റെ അതിര് പറയുക, എത്ര സെൻറ്റുണ്ടെന്ന് കറക്റ്റായിട്ട് പറയുക, കാര്യങ്ങൾ, വീടിനകത്ത് കിടക്കുന്ന കസേര, ടേബിള്, അടുക്കളയിൽ എത്ര പാത്രങ്ങൾ ഇരിപ്പുണ്ട്, ഇതൊക്കെ പറയുന്ന സഭകളുണ്ട്. അത് വെളിച്ചപ്പാടിനെ കൊണ്ട് പറയുന്നതാണെന്ന് നിങ്ങൾ തിരിച്ചറിയണം. പ്രവചനമെന്ന് പറയുന്നത് ഒരിക്കലും ഈ വക കാര്യങ്ങൾ പറയാൻ വേണ്ടിയല്ല. എവിടെ കിണർ കുഴിക്കണം, എവിടെ വീട് വെക്കണം, ദർശനം എങ്ങോട്ടായിരിക്കണം, സിറ്റൗട്ട് എങ്ങോട്ട് നോക്കിയിരിക്കണം എന്ന് പറയാനല്ല പ്രവചനം. അത് കണിയാൻ്റെ മുമ്പിലും മന്ത്രവാദിയുടെ മുമ്പിലും കടന്നു പോകുന്നത് പോണക്കാണ് ഇന്ന് ആത്മീയ ഗോളത്തിൽ പ്രവാചകന്മാരുടെ അടുക്കൽ പ്രവാചകന്മാരെന്ന് പറയുന്നവരുടെ തട്ടിപ്പ് നടത്തുന്ന, വെട്ടിപ്പ് നടത്തുന്ന ആളുകളുടെ ഇടയിൽ ജനം കബളിപ്പിക്കപ്പെടുന്നത്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ കാലഘട്ടങ്ങളിൽ നടന്നു വരുന്നതായ കാര്യങ്ങൾ അങ്ങനെ തന്നെയല്ലേ? അതുകൊണ്ട് വേദപുസ്തകത്തിലൊരു കാര്യമുണ്ട്, പ്രവചനം തുച്ഛീകരിക്കരുത്, നല്ലത് ശോധന ചെയ്ത് മുറുകെ പിടിക്കണമെന്നാണ് തെസ്സലോനിക്യ ലേഖനത്തിൽ വായിക്കുന്നത്. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കണം, നീ ഒരു ദൈവപൈതലാണെങ്കിൽ ഈ വക കാര്യങ്ങൾക്ക് പുറകെ നീ പോകരുത്.
കർത്താവിന് നിന്നോട് പറയാനുള്ളത് നീ പുസ്തകം തുറക്കുമ്പോൾ നിന്നോട് പറയും. അല്ലെങ്കിൽ നീ വീട്ടിലിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥനാ മുറിയിൽ ദൈവം നിന്നോട് സംസാരിക്കും. അതും ഇതും പറയുന്നവൻ്റെ വീട്ടിൽ തലയിൽ മുമ്പിൽ പോയി മുട്ടുകുത്തി അവൻ്റെ കൈ നിൻ്റെ തലയിൽ വെപ്പിക്കരുത്. ആ വെളിച്ചപ്പാടിൻ്റെ ശക്തി, ദുരാത്മാവിൻ്റെ ശക്തി നിന്നിലേക്കും നിൻ്റെ കുഞ്ഞുങ്ങളിലേക്കും വരാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യം മറക്കരുത്. ഇന്ന് രക്ഷിക്കപ്പെട്ട ഒരു ദൈവപൈതൽ ചിലപ്പം ഈ വർഗത്തെ, ഈ ഒരു ആളുകളെ കാണുന്നത് വെളിച്ചപ്പാടിനെ പോലെയാണ്, മന്ത്രവാദികളെ പോലെയാണ്. പ്രിയപ്പെട്ടവരെ, എന്ന കർത്താവിൻ്റെ വചനം പറയുകയാണ് 31-ാമത്തെ വാക്യത്തിൽ, വെളിച്ചപ്പാടന്മാരുടെയും മന്ത്രവാദികളുടെയും അടുക്കൽ നിങ്ങൾ എന്ത് ചെയ്യരുത്? പോകരുത്. അവരാൽ, അടുത്ത നിങ്ങൾ ശ്രദ്ധിക്കണം, അവരാൽ അശുദ്ധരായി തീരുവാൻ തക്കവണ്ണം. അവരാൽ അശുദ്ധം എന്ന് പറഞ്ഞാൽ യേശുവിൻ്റെ ആത്മാവ് ഭരിക്കാതെ വെളിച്ചപ്പാടിൻ്റെ ആത്മാവിനാലും മന്ത്രശക്തിയാലും പ്രവചിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നവരുടെ അടുക്ക ചെന്ന് നിങ്ങൾ അവരുടെ കൈ നിങ്ങളുടെ തലയിൽ വെച്ചാൽ അവിടെ സംഭവിക്കുന്നത് അവരാൽ അശുദ്ധരായി തീരുവാൻ ഇടയാകും. അവരിൽ വ്യാപരിക്കുന്ന സ്പിരിറ്റ് നിന്നിലേക്ക്, നിൻ്റെ കുടുംബത്തിലേക്ക്, നിൻ്റെ തലമുറയിലേക്ക് വരാൻ ഇടയാകും. അതുകൊണ്ട് അവരാൽ അശുദ്ധമാകാതിരിക്കാൻ തക്കവണ്ണം അവരെ അന്വേഷിക്കുകയും അരുത്. അവരെ അന്വേഷിക്കരുത്. ചിലരെ കണ്ടില്ലയോ, ഇപ്പം ആരുണ്ട് നല്ല പ്രവചനമൊക്കെ പറയുന്നത്? എവിടെയുണ്ട് ഞങ്ങളുടെ ഭാവി പറയുന്നത്? ഞങ്ങളുടെ കൊച്ചിന് ഇപ്പോൾ ഭയങ്കര ദോഷമാണ്, അവന് ജോലിക്ക് പോകുന്നില്ല, എവിടെയെങ്കിലും പോയാൽ നിൽക്കുന്നില്ല, പഠനം പൂർത്തിയാകുന്നില്ല, പഠിക്കാൻ പറ്റുന്നില്ല, ഏതെങ്കിലും ഈ ഭാവി പറയുന്ന ആളുകളുണ്ടോ എന്ന് അന്വേഷിച്ചു പോകുന്ന ആളുകളെ കണ്ടിട്ടില്ലേ? ദൈവമക്കളെന്ന് പറയുന്ന ആളുകളെ പറ്റിയാണ് ഞാൻ പറയുന്നത്, ലോകമനുഷ്യരെ പറ്റിയല്ല ഞാൻ ഇന്ന് രാവിലെ നിങ്ങളോട് പറയുന്നത്. എന്നാൽ ദൈവത്തിൻ്റെ വചനം പറയും, അവരാൽ നിങ്ങൾ അശുദ്ധരാകാതിരിക്കാൻ തക്കവണ്ണം അവരെ അന്വേഷിച്ച് നിങ്ങൾ എന്ത് ചെയ്യരുത്? പോകരുത്. എന്നിട്ട് യഹോവയായ ദൈവം പറയുകയാ, ഞാൻ നിങ്ങളുടെ ദൈവമായ യഹോവ ആകുന്നു. ലേവ്യ പുസ്തകം 19-ാം അധ്യായം 31-ാം വാക്യം നിങ്ങളെടുത്ത് നിങ്ങളുടെ പുസ്തകം തുറന്ന് വായിക്കുക. അവിടെ പറയുകയാണ്, ഞാൻ നിങ്ങളുടെ ദൈവമായ യഹോവയാകുന്നു, നിങ്ങൾ ഈ വക പ്രവർത്തിക്കുന്നവരുടെ ഇടയിൽ നിങ്ങൾ എന്ത് ചെയ്യരുത്? പോകരുത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ രക്ഷിക്കപ്പെട്ടവരാകും, സ്നാനപ്പെട്ടവരാകും, പള്ളിയിൽ പോകുന്നവരാകും, ഉപവാസ പ്രാർത്ഥനയ്ക്ക് പോകുന്നവരാകും. എന്നിട്ടും നിങ്ങൾ ഈ വക കാര്യങ്ങളിൽ പ്രവർത്തിക്കുകയും ഇതിന് ചെവി കൊടുക്കുകയും ചെയ്യുന്ന, ഇതിനവസരം ഒരുക്കി കൊടുക്കുകയും ചെയ്യുന്ന ഒരു വീടാണ് നിങ്ങളുടെ ഭവനമെങ്കിൽ അന്ധകാരം നിങ്ങളുടെ വീട്ടിൽ നിന്ന് മാറുകയില്ല. നിങ്ങളുടെ വീട്ടിൽ വെളിച്ചം വരികയില്ല, ഇരുട്ടായിരിക്കും. നിങ്ങളുടെ കുഞ്ഞുങ്ങൾ ചെല്ലുന്നിടത്തൊക്കെ പരാജയങ്ങളായിരിക്കും. നിങ്ങളുടെ വീടിനകത്തൊരു അഭിവൃദ്ധി പ്രാപിക്കാൻ കഴിയില്ല. കാരണം ഏത് സ്പിരിറ്റിനാണ് നിങ്ങൾ പോയി വിധേയപ്പെട്ടത്? ഈ അന്ധകാര ശക്തിക്ക് നിങ്ങൾ വിധേയപ്പെട്ടു എങ്കിൽ, മുഹൂർത്തം നോക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നോക്കുക, രാവ് കാലം നോക്കുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ വചനം നിങ്ങൾ തള്ളരുത്, നിങ്ങൾ മാനസാന്തരപ്പെടണം. വേദപുസ്തകത്തിനകത്ത് വ്യക്തതയോടുകൂടെ പറയുന്നുണ്ട്, ഈ മുഹൂർത്തമെന്ന് പറയുന്നത് അനാൻ എന്ന് പറയുന്ന എബ്രായ ഭാഷയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതിനെ മറയ്ക്കുക, അതുപോലെ തന്നെ മൂടുക എന്നൊക്കെ അർത്ഥമുണ്ട്. ഈ മുഹൂർത്തം നോക്കുന്നത് ഇവിടെ കാണാൻ കഴിയുന്നത് ഇങ്ങനെയാണ്: പക്ഷിക്കൂട്ടങ്ങളെ കൊണ്ട് അല്ലെങ്കിൽ സർപ്പങ്ങളെ കൊണ്ട് എന്ത് ചെയ്യുക? പ്രവചിപ്പിക്കുക. അത് നിങ്ങൾക്കറിയത്തില്ല. പൈശാചിക ശക്തി അങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്. പക്ഷിക്കൂട്ടങ്ങളെ കൊണ്ടും അതുപോലെ തന്നെ സർപ്പങ്ങളെ കൊണ്ടും പ്രവചിക്കുന്ന ഒരു ശക്തിയാണ് മുഹൂർത്തം. അടുത്തത് കാണാൻ കഴിയുന്നു, ദിവസങ്ങളെ, ഓരോ ദിവസങ്ങളെ ഭാഗ്യ ദിവസങ്ങളെന്നും നിർഭാഗ്യ ദിവസങ്ങളെന്നും പറഞ്ഞ് യാമെ തരംതിരിക്കുന്ന ഒരു പ്രവണതയാണ് മുഹൂർത്തമെന്ന് പറയുന്നത്. ആകാശത്തിലെ അടയാളങ്ങൾ നോക്കുന്നത് ഒരു മുഹൂർത്തമാണ്, ആകാശത്തിലെ അടയാളങ്ങൾ നോക്കുന്നത്. എന്നാൽ ദൈവവചനം ഇതിനെതിരാണ്. ദൈവവചനത്തിനകത്ത് വ്യക്തതയോടെ പറയുന്നു, ഇത് നിങ്ങൾ ദൈവത്തെ കോപിപ്പിക്കുന്നതാണ്. ആകാശത്തിൻ്റെ അടയാളങ്ങൾ നോക്കുന്നതും പക്ഷികളെ കൊണ്ടും സർപ്പങ്ങളെ കൊണ്ടും പ്രവചിപ്പിക്കുന്നതും അതുപോലെ തന്നെ ഓരോ ദിവസത്തെ ഭാഗ്യ ദിവസമെന്നും നിർഭാഗ്യ ദിവസമെന്നും പറയുന്നത് ദൈവത്തിന് നിരക്കാൻ പറ്റാത്തതാണ്. ചിലർ പറയാറില്ലേ, ഇന്ന് ചൊവ്വാഴ്ചയാണ്, ഇന്ന് ശരിയല്ല, ഇന്നെങ്ങും പോണ്ട, ഇന്നും ബുധനാഴ്ചയാണ്, ഇന്നത്തെ ദിവസം ശരിയല്ല പറയുന്ന കേട്ടോ. ദിവസങ്ങളെ നോക്കി പറഞ്ഞ കേട്ടിട്ടില്ലേ? രക്ഷിക്കപ്പെട്ടിട്ടും ദൈവസന്നിധി വന്ന് പ്രാർത്ഥനയ്ക്ക് വന്ന് ഇരുന്നിട്ടും ദൈവദാസന്മാർ നിങ്ങളുടെ വീട്ടിൽ കയറി ഇറങ്ങി നടന്നിട്ടും വചനം കേട്ടിട്ടും നിങ്ങളിതിൻ്റെ പുറകെ പോകുന്നെങ്കിൽ ദൈവത്തിൻ്റെ കോപം നിങ്ങളുടെ വീട്ടിൽ വരും. അത് ഞാൻ പറഞ്ഞതല്ല. ഞാൻ വേദപുസ്തകം കഴിഞ്ഞ ദിവസം പഠിച്ചപ്പോൾ കർത്താവ് എന്നെ പഠിപ്പിച്ച ചിന്തിപ്പിച്ച ചിന്തയാണ്. അല്ലെങ്കിൽ നിങ്ങൾ നോക്കൂ, അവിടെ വ്യക്തതയോടുകൂടെ പറയുന്നുണ്ട്, ദൈവത്തിൻ്റെ കോപം നിങ്ങളിൽ വരാതിരിക്കാൻ, ദൈവത്തിന് അനിഷ്ടമായത് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാതിരിക്കാൻ നിങ്ങൾ ഈ വക കാര്യങ്ങളിൽ പ്രവർത്തിക്കരുത്, ആഭിചാരം ചെയ്യരുത്, നിങ്ങൾ മുഹൂർത്തം നോക്കരുത്. നമുക്കെല്ലാ ദിവസവും നല്ല ദിവസങ്ങളാണ്, എല്ലാ ദിശയും നമുക്ക് നല്ല ദിശകളാണ്. പ്രിയപ്പെട്ടവരെ, മനുഷ്യനെ വഞ്ചിക്കുന്ന ആഭിചാര ശക്തിക്കകത്ത് നിങ്ങൾ പോയി നിങ്ങളുടെ തല വെക്കരുത്. ഞാൻ പറഞ്ഞല്ലോ, പൗലോസിൻ്റെ മുഖത്ത് നോക്കി ആ സ്ത്രീ പറഞ്ഞത് അത്യുന്നതനായ ദൈവത്തിൻ്റെ ദാസൻ, രക്ഷാമാർഗം അറിയിക്കാൻ വന്നവൻ എന്നാണ് അവൾ പറഞ്ഞത്. അതിനകത്തെന്താ തെറ്റ്? അവൾ പറഞ്ഞത് കറക്റ്റല്ലേ? അപ്പോൾ പിശാചും കറക്റ്റ് പറയും. പിശാചും ചിലപ്പോൾ കറക്റ്റ് പറഞ്ഞെന്നിരിക്കും. പക്ഷേ ആത്മാവുള്ള പൗലോസ് അവളെ എന്ത് ചെയ്തു? ശാസിച്ചു എന്നാണ് കാണുന്നത്. അല്ലാതെ നമ്മൾ ഈ വക കാര്യങ്ങളിൽ നമ്മുടെ ചെവി ചായച്ചു കൊടുത്താൽ ഈ വക കാര്യങ്ങളിൽ നമ്മുടെ തല ചായ്ച്ചു കൊടുത്താൽ ആ ദൈവത്തിൻ്റെ കോപം നമ്മുടെ വീടിനെ വിട്ട് മാറുകയില്ല. ലേവ്യപുസ്തകം 20-ാം അധ്യായം 6-ാം വാക്യം നിങ്ങൾ നോക്കൂ. ഞാൻ പറയുന്ന വാക്യങ്ങൾ നിങ്ങളെടുത്ത് വായിക്കണം. അവിടെ പറയുന്നത്, വെളിച്ചപ്പാടന്മാരുടെയും മന്ത്രവാദികളുടെയും പിന്നാലെ പരസംഗം ചെയ്യുവാൻ പോകുന്നവൻ്റെ നേരെയും, നോക്കുക, പരസംഗം ചെയ്യാൻ പോകുന്നവൻ്റെ നേരെയും ഞാൻ ദൃഷ്ടി വെച്ച് അവനെ അവൻ്റെ ജനത്തിൽ നിന്ന് ഛേദിച്ച് കളയും. കണ്ടോ, ദൈവം പറയാണ് എന്തോ ചെയ്യും? ഛേദിച്ച് കളയും. കണ്ടോ, ഇത്ര ഭയാനകമായ വിഷയമാണ് ഈ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത്, ഛേദിച്ച് കളയുന്ന ദൈവം. അപ്പം മുഹൂർത്തം നോക്കുന്നവനെ ദൈവം എന്ത് ചെയ്യും? ഛേദിക്കും. ആഭിചാരം ചെയ്യുന്നവനെ ദൈവം ഛേദിപ്പിച്ച് കളയും. അവിടെ കോംപ്രമൈസ് ഇല്ല, അവിടെ ഇളവുകളില്ല. കാരണം ദൈവത്തെ വിട്ടാണ് ഇവർ പോകുന്നത്. ഒരിക്കൽ മോശ പറഞ്ഞില്ലേ, യഹോവയുടെ പക്ഷത്തുള്ളവൻ മാറി നിൽക്കട്ടെ. അഹരോന്റെ നേതൃത്വത്തിൽ കാളക്കുട്ടിയെ ഉണ്ടാക്കി വലിയ ഘോഷം നടത്തുന്നു, അവിടെ ഭയങ്കര ആരാധന നടക്കുന്നു. മോശ നോക്കിയപ്പോൾ തോറ്റവൻ്റെ ശബ്ദവുമല്ല, ജയിച്ചവൻ്റെ ശബ്ദവുമല്ല. എന്നാൽ അവസാനം മോശ പറഞ്ഞു, യഹോവയുടെ പക്ഷത്തുള്ളവൻ മാറി നിൽക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ ഇവർക്കാർക്കും യഹോവയുടെ പക്ഷത്ത് മാറാൻ പറ്റിയില്ല. ലേവി ഗോത്രം മാത്രമേ യഹോവയുടെ പക്ഷത്ത് മാറി നിന്നുള്ളൂ. എന്നാൽ യഹോവയുടെ പക്ഷത്ത് നിന്ന ലേവ്യനെ ദൈവം അനുഗ്രഹിച്ചു. അവൻ്റെ തോളിലാണ് യഹോവ പെട്ടകം വെച്ച് കൊടുത്തത്. നിന്റെ തലമുറയുടെ തോളിൽ യഹോവയുടെ പെട്ടകം വരണമെങ്കിൽ, നിങ്ങളുടെ തോളിൽ യഹോവയുടെ പെട്ടകം വരണമെങ്കിൽ, നിങ്ങൾ മന്ത്രവാദത്തിൻ്റെയും മുഹൂർത്തത്തിൻ്റെയും ശകുനവാദത്തിൻ്റെയും പക്ഷത്തല്ല നിങ്ങൾ ചേരേണ്ടത്. നിങ്ങൾ യഹോവയുടെ പക്ഷത്ത് വരണം. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ വചനം വ്യക്തമായിട്ട് പറയുന്നു, നിങ്ങളെ ഛേദിച്ച് കളയും എന്നാണ് അവർ എഴുതിയിരിക്കുന്നത്. എന്നാൽ ആവർത്തന പുസ്തകം 18-ാം അധ്യായം അതിൻ്റെ 10 മുതൽ 12 വരെയുള്ള വാക്യങ്ങളിൽ നിങ്ങൾ എടുത്തു നോക്കൂ. അവിടെ എഴുതിയിരിക്കുന്ന ഈ വക പ്രവർത്തിക്കുന്ന യഹോവയ്ക്ക് വെറുപ്പാകുന്നു. ഞാൻ വാക്യ അടിസ്ഥാനത്തിലാണ് ഇന്ന് പകൽ നിങ്ങളോട് പറയുന്നത്. ഈ വാക്യം നിങ്ങളുടെ പുസ്തകത്തിനകത്ത് അങ്ങനെ തന്നെയാണോ എന്ന് നിങ്ങൾ തിരുവചനമെടുത്ത്, വിശുദ്ധ വേദപുസ്തകമെടുത്ത് നിങ്ങൾ വായിക്കണം. നിങ്ങൾ വീട് പണിയാൻ പോകുമ്പോൾ മുഹൂർത്തം നോക്കുന്ന, രാഹുകാലം നോക്കുന്ന, നിങ്ങൾ വാഹനം വാങ്ങിക്കാൻ പോകുമ്പോൾ രാഹുകാലം നോക്കുന്ന, നിങ്ങൾ ഏതെങ്കിലും ഒരു കാര്യങ്ങൾക്ക് വേണ്ടി ഇടപെടാൻ പോകുമ്പോൾ നിങ്ങൾ ശകുനവാദക്കാരനെയും മന്ത്രവാദിയെ അന്വേഷിക്കുന്ന ഒരു പ്രവണത നിങ്ങൾക്കുണ്ടെങ്കിൽ ഇന്നത് സ്റ്റോപ്പ് ചെയ്തിട്ട് കർത്താവിൻ്റെ സന്നിധി മുട്ടുകുത്ത് നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമുണ്ടാകും. നിങ്ങളുടെ ദുഃഖകാലം മാറും, നിങ്ങളുടെ കടം മാറും, നിങ്ങളുടെ കുഞ്ഞുങ്ങൾ അനുഗ്രഹിക്കപ്പെടും. മാമോനെ സേവിച്ച് ദൈവത്തെ സേവിക്കുന്ന രീതി നിങ്ങൾ പോകരുത്. ഒന്നി നിങ്ങൾ ദൈവത്തെ സ്നേഹിക്കുക, അല്ലെ നിങ്ങൾ മാമോനെ സ്നേഹിക്കുക. രണ്ടുപേരെയും കൂടെ നിങ്ങൾ സേവിക്കരുത്. അങ്ങനെ സേവിച്ചാൽ ഇരുതോണി കാല് ചവിട്ടുന്ന ഒരവസ്ഥയായി മാറും. നിങ്ങൾ വെള്ളത്തിൽ വീഴും, നിങ്ങൾ കുഴിക്കകത്ത് വീഴും, നിങ്ങൾ നശിച്ചു പോകും, നിങ്ങൾ ഛേദിക്കപ്പെടും, യഹോവയ്ക്ക് വെറുപ്പായി മാറും നിങ്ങൾ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ ആത്മാർത്ഥമായി ഞങ്ങളോട് പറയുകയാണ്, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സൂക്ഷിക്കേണ്ടതുപോലെ സൂക്ഷിച്ച് നമ്മുടെ ക്രിസ്തീയ ജീവിതം നയിക്കുവാൻ നമ്മൾ തയ്യാറാണെങ്കിൽ നമുക്ക് ദൈവം ഒരു അനുഗ്രഹം തന്നാൽ, യഹോവ വീട് പണിയാതിരുന്നാൽ പണിയുന്നവർ വൃഥാ ജാഗരിക്കും. യഹോവയാണ് പണിയേണ്ടത്. യഹോവ പട്ടണം കാക്കാതിരുന്നാൽ കാവൽക്കാർ വൃഥാ ജാഗരിക്കും. യഹോവയാണ് പട്ടണത്തെ കാക്കേണ്ടത്, നമ്മളല്ല പ്രിയരെ. എന്നാൽ വേദപുസ്തകം പറയുന്നു, ഭൂമിയും അതിൻ്റെ പൂർണ്ണതയും യഹോവയ്ക്കുള്ളതാകുന്നു എന്നാണ്. ഭൂമിയും അതിൻ്റെ പൂർണ്ണത യഹോവയ്ക്കുള്ളതാ. ഈ ഭൂമി ആരുടേതാണ്? ദൈവത്തിൻ്റെതാണ്. സാത്താൻ അപഹരിച്ചു. സാത്താനകത്ത് ഇഴഞ്ഞു കയറിയവനാണ്. ഏദൻ തോട്ടത്തിൽ സാത്താൻ ഇഴഞ്ഞു കയറിയതുപോലെ ഈ ഭൂമിയിൽ ഇഴഞ്ഞു കയറിയവനാണ്. പക്ഷേ ഈ ഭൂമിയുടെ മേൽ പരമാധികാരം ദൈവത്തിനാണ്. നിങ്ങൾ പാർക്കുന്ന ദേശം അത് ദൈവത്തിൻ്റെതാണ്. നിങ്ങളുടെ വസ്തു ദൈവത്തിൻ്റെ കയ്യിലാണ്. നിങ്ങൾ പാർക്കുന്ന വീട് ഒരുപക്ഷെ നിങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ വീടായിരിക്കാം, പക്ഷെ അത് ദൈവത്തിൻ്റെതാണ്. ആ ദൈവത്തിൻ്റെ സ്വത്തിനെ, വസ്തുവിനെ, ആരാധനാലയത്തെ അല്ലെങ്കിൽ ആ പ്രാർത്ഥനാ ജീവിതത്തെ നിങ്ങൾ അശുദ്ധ ശക്തികൾ കേൾപ്പിച്ചു കൊടുക്കരുത്. നിങ്ങൾ സാത്താനോടല്ല നിങ്ങൾ ആലോചന ചോദിക്കേണ്ടത്, നിങ്ങൾ ദൈവത്തോട് ആലോചന ചോദിക്കണം. ദൈവത്തോട് ആലോചന ചോദിച്ചു തുടങ്ങുന്ന ഒരു പണിയും മുടങ്ങിപ്പോകില്ല. ദൈവത്തോട് ആലോചന ചോദിച്ചു പോകുന്ന ഒരു കുടുംബജീവിതം തകരത്തില്ല. ദൈവത്തോട് ആലോചന ചോദിച്ച് പണിയുന്ന ഒരു വീടും തകർന്നു പോകില്ല. നിങ്ങൾ ദൈവത്തോട് ആലോചന ചോദിച്ചാണ് ആ രാജ്യത്തെത്തിയെങ്കിൽ ആ രാജ്യത്ത് നിങ്ങൾ തകരില്ല, ദൈവം നിങ്ങളെ മാനിക്കും. എന്നാൽ ദൈവത്തിൻ്റെ വചനം പറയുന്നു, ഇത് യഹോവ ഉണ്ടാക്കിയ ദിവസമാ, ഇന്ന് നാം സന്തോഷിച്ച് ആനന്ദിക്കാന്നാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ എല്ലാ ദിവസവും യഹോവ ഉണ്ടാക്കിയതാണ്. ചൊവ്വാഴ്ച ദിവസവും വെള്ളിയാഴ്ച ദിവസവും സാത്താൻ്റെ ദിവസമാണെന്ന് പറഞ്ഞ് ബാക്കിയുള്ള ദിവസമൊക്കെ നല്ല ദിവസമാണെന്ന് പറഞ്ഞ് ജീവിക്കുന്ന പെന്തക്കോസുകാരാ, നീ ഇത് കേൾക്കണം. നിന്നോടുള്ള ദൈവത്തിൻ്റെ ആലോചനയാണ്. വേർപാടനുഷ്ഠിച്ചിട്ടും വിശുദ്ധി ജീവിച്ചിട്ടും ദൈവകൽപ്പന അനുസരിച്ചിട്ടും സ്നാനപ്പെട്ടിട്ടും ഉപവാസ പ്രാർത്ഥനയ്ക്ക് പോയിട്ടും അന്യഭാഷ പറഞ്ഞിട്ടും ശകുനബാധക്കാരൻ്റെയും മന്ത്രവാദിയുടെ അടുക്കൽ ചെന്നിട്ട് അഭിപ്രായങ്ങൾ തേടുകയും അവരിലുള്ള ഉപദേശങ്ങൾ കൈക്കൊള്ളുകയും ചെയ്യുന്ന നിങ്ങളോട് ദൈവത്തിൻ്റെ ആത്മാ പറയുകയാണ്, നിങ്ങൾ ഛേദിക്കപ്പെടാൻ ചാൻസ് ഉണ്ട്, നിങ്ങൾ യഹോവയ്ക്ക് വെറുപ്പാകാൻ ചാൻസ് ഉണ്ട്. ഇല്ലെങ്കിൽ ഇത് റെന്നി പാസ്റ്റർ പറഞ്ഞതല്ല, ഞങ്ങൾ പറഞ്ഞ വചനങ്ങൾ എടുത്തു നോക്കൂ. വേദപുസ്തകത്തിനകത്ത് ഈ പുസ്തകം വെച്ച ലാസ്റ്റ് കണക്ക് വിധിക്കുന്നത്, ഈ പുസ്തകം വെച്ച നമ്മളെ വിധിക്കുന്നത്. നമ്മൾ മരിച്ച് നിത്യതയെ ചെല്ലുമ്പോൾ സ്വർഗത്തിൽ ഈ പുസ്തകം വെച്ച് നമ്മളെ വിധിക്കും. അന്ന് നിങ്ങളുടെ കാലിടറി പോകാതിരിക്കാൻ, ഇവിടെ വെച്ച് തല്ലിക്കൂട്ടിയതും ഒപ്പിച്ചെടുത്തത് കാര്യങ്ങൾ അവിടെ ചെല്ലുമ്പോൾ കാലിടറാതിരിക്കാൻ, നരകത്തിൽ പോകാതിരിക്കാൻ, വാക്കുമുട്ടിപ്പോകാതിരിക്കാൻ ഈ സന്ദേശത്തിൽ കൂടെ ഒരു ലഘു സന്ദേശം കൈമാറുകയാ. നിങ്ങൾ ദൈവത്തിൽ ആശ്രയം വെക്കൂ, നിങ്ങൾ ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കൂ. പുസ്തകം പറയുന്നു, അവങ്കിലേക്ക് നോക്കി ഇവർ പ്രകാശിതരായി, അവരുടെ മുഖം എന്ത് ചെയ്തില്ല, ലജ്ജിച്ചു പോയതുമില്ല. അതുകൊണ്ട് ഒരു ദൈവപൈതലിനെ സംബന്ധിച്ചിടത്തോളം വചനം വ്യക്തമായിട്ട് പറയുന്നു, ആഭിചാരം ചെയ്യരുത്, മുഹൂർത്തം നോക്കരുത്. ഇത് ചില പ്രിയപ്പെട്ടവർക്ക് അനുഗ്രഹമാകും.
ആയിരക്കണക്കിന് ജനത്തിനൊരു സുബോധമുണ്ടാകുന്ന മെസ്സേജാകും. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കും. നമ്മൾ ഈ ലോകത്തിലേക്ക് നോക്കരുത്. ഇവിടുത്തെ പ്രപഞ്ച ശക്തിയെ നീ ആശ്രയിക്കരുത്, ദൈവശക്തിയെ നീ ആശ്രയിക്കുക. ഇവിടുത്തെ വാക്കുകളെ നീ ഊന്നരുത്, ദൈവത്തിൻ്റെ വാക്കുകൾക്ക് ഊന്നൽ കൊടുക്കുക. നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും. നിങ്ങളുടെ സന്തതി ചെല്ലുന്നിടത്ത് അനുഗ്രഹിക്കപ്പെടും. നിൽക്കുന്ന സ്ഥലത്ത് ഉയർച്ച പ്രാപിക്കും. ദൈവത്തിൻ്റെ മുഖത്തേക്ക് മാത്രം നോക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ അനർത്ഥം വഴിമാറും. പ്രാർത്ഥിക്കാം. പിതാവേ, ഞങ്ങളോട് പറഞ്ഞ നല്ല വചനത്തിനായി സ്തോത്രം. അങ്ങ് ഞങ്ങളെ കേൾപ്പിച്ച നല്ല ആലോചനയ്ക്കായി, ഉപദേശത്തിനായി സ്തോത്രം. ഞങ്ങൾ പലപ്പോഴും ഞങ്ങളുടെ പല കാര്യങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ദൈവത്തെ മാറ്റി നിർത്തിയിട്ട് മറ്റുള്ളതിലേക്ക് ആഞ്ഞുപോയ അവസ്ഥകളുണ്ട്. മുഹൂർത്തം, ആഭിചാരം ഇത്യാദി കാര്യങ്ങൾ അങ്ങയ്ക്ക് വെറുപ്പാകുന്നു എന്ന് ഈ സന്ദേശത്തിൽ കൂടെ ഞങ്ങളെ പഠിപ്പിച്ചതിനായി സ്തോത്രം. ആമേൻ. കർത്താവെ, ഞങ്ങളുടെ പാപങ്ങളെ ക്ഷമിക്കണേ, ഞങ്ങളുടെ കുറവുകളെ ക്ഷമിക്കണേ. ഈ ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. അറിവില്ലായ്മ കൊണ്ട് അവർ ചെയ്തു പോയത്, ബുദ്ധി ഉപദേശിച്ചത്, ബുദ്ധി ആരാഞ്ഞത് അവരോട് ക്ഷമിക്കണമേ കർത്താവേ. ഇന്നു മുതൽ യേശുവിൻ്റെ മുഖത്തേക്ക് മാത്രം നോക്കി പ്രപഞ്ചശക്തികളോടല്ല ദൈവശക്തിക്ക് വിധേയപ്പെട്ട് ജീവിപ്പാൻ ഇവരെ പ്രാപ്തരാക്കണേ. ഇവരുടെ ഭവനം അനുഗ്രഹിക്കപ്പെടട്ടെ, ഇവരുടെ തലമുറ അനുഗ്രഹിക്കപ്പെടട്ടെ, ജോലി അനുഗ്രഹിക്കപ്പെടട്ടെ, കുടുംബജീവിതം അനുഗ്രഹിക്കപ്പെടട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ഇവർ അനുഗ്രഹം പ്രാപിക്കട്ടെ. അവരറിഞ്ഞ സത്യത്തിന് വേണ്ടി നിലനിൽക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഞാൻ അങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു, യേശുവിൻ നാമം തന്നെ, ആമേൻ. ആഭിചാരവും മുഹൂർത്തവും ദൈവം വെറുക്കുന്നു. ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കുക, ദൈവം നിങ്ങളെ മാനിക്കും. ആമേൻ.